നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ പല രീതിയിലുള്ള വഴിപാടുകൾ നേരുന്നവരായിരിക്കാം അല്ലേ? നമുക്ക് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഓരോ വഴിപാടുകൾ നേരാറുണ്ട്. എന്നാൽ ചിലരൊക്കെ വഴിപാടുകൾ മറന്നു പോവാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറന്നു പോകുന്ന വഴിപാടുകൾ വിഷ്ണു ക്ഷേത്രത്തിൽ ക്ഷമാപണം മന്ത്രം ജപിക്കുക. വീട്ടിലിരുന്ന് ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വഴിപാട് നേർന്നുകൊണ്ട് നിങ്ങൾ വഴിപാട് മറന്നുപോയതിനെക്കുറിച്ച് പറഞ്ഞ് ഭഗവാനോട് ക്ഷമ ചോദിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വഴിപാട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു വഴിപാട് നേരുന്നത് സംബന്ധിച്ചിട്ടുള്ള പാപം ഒഴിവാക്കുക. അതായത് വഴിപാട് നേർന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് മറന്നു പോകാൻ പാടില്ല. അത് വളരെയധികം പാപമാണ്. കാരണം നമ്മൾ ഭഗവാന് കൊടുക്കുന്ന ഒരു വാക്കാണ്. ആ വാക്ക് പാലിക്കുന്നുണ്ടോ എന്ന് നോക്കും. അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഏതൊരു കാര്യവും ഭഗവാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ പറഞ്ഞ വാക്കിന് ഒരു വിലയുണ്ട്. അത് ഭഗവാൻ എപ്പോഴും നോക്കുമെന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള അനർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ വഴിപാട് നേരുമ്പോൾ തന്നെ ഒരു ബുക്ക് എടുക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എപ്പോഴും മന്ത്രങ്ങളും സ്തോത്രങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിടാൻ വേണ്ടി, അല്ലെങ്കിൽ ചെറിയ ചെറിയ മന്ത്രങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടിയൊക്കെ എപ്പോഴും നമുക്കൊരു ഡയറിയോ ഒരു നോട്ട്ബുക്കോ ഒക്കെ വേണമെന്നുള്ളതാണ്. പച്ചമഷി, നീലമഷി, ചുമന്ന മഷി ഇങ്ങനെയുള്ള പേനകൾ, അതുപോലെ ഉപ്പ്, കർപ്പൂരം, ഭസ്മം, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്യുവറായിട്ടുള്ളത് നമ്മൾ അടുക്കളയിൽ അല്ലെങ്കിൽ കിച്ചണിൽ ഉപയോഗിക്കാൻ വാങ്ങിയതല്ലാതെ സെപ്പറേറ്റ് വാങ്ങിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, കുങ്കുമം, ഭസ്മമൊക്കെ ഇതൊക്കെ ക്ഷേത്രത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിക്കൊടുത്ത് പൂജിച്ച് വാങ്ങുന്നതും വളരെ നല്ലതാണ്. ഇതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ക്രിയകൾ ചെയ്യുവാനും പല രീതിയിലുള്ള മന്ത്രങ്ങൾ എഴുതിയെടുക്കാൻ ഒരു നോട്ട്ബുക്കും ഒക്കെ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നോട്ട്ബുക്കിൽ എപ്പോഴാണോ നിങ്ങൾ വഴിപാട് നേരുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾ വഴിപാട് എഴുതി വെക്കുക. ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന ഒരു വഴിപാട് ഉണ്ട് എന്നുള്ളത് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വഴിപാടുകൾ ചെയ്യാൻ സമയമെടുക്കുമെങ്കിൽ ഈ ഒരു ബുക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇന്ന വഴിപാട് ചെയ്യാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ മറന്നു പോകുന്ന പ്രവണത ഒഴിവായി കിട്ടും. ഇനി നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള വഴിപാടുകൾ നേരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശിവഭഗവാനോ അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ നിങ്ങൾ വഴിപാട് നേരുമ്പോൾ അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ വഴിപാട് നേരുന്നത്. ഈ വഴിപാട് നേരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു വെള്ള പേപ്പർ എടുക്കുക. അതിനകത്ത് 11 പ്രാവശ്യം 11 ദിവസം തുടർച്ചയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ എഴുതിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള വഴിപാടുകൾ നേരുന്നതിന് മുൻപായിട്ട്, അത് ഏത് ക്ഷേത്രത്തിലായിക്കൊള്ളട്ടെ, ഏത് ദേവതാ ഗണത്തിനായാലും കുഴപ്പമില്ല. ഇനി ദേവിക്കാണെങ്കിലും വിഷ്ണു ഭഗവാനാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലും ഗണപതി ഭഗവാനാണെങ്കിലും ഏത് ദേവനാണെങ്കിൽ പോലും ഈ ശിവഭഗവാന്റെ ഈ ഒരു മന്ത്രം ഉച്ചരിച്ചു കൊണ്ട് ഇതൊരു 7 തവണ നിങ്ങൾ ജപിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച വഴിപാട് നടത്തുക. അതായത് നിങ്ങളിപ്പോൾ ഒരു ജോലി കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വരുമാന മാർഗം ലഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം സാധിക്കാൻ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു വഴിപാടിടുന്നു. ആ വഴിപാട് ഇടുന്നതിന് മുൻപ് ശരീരശുദ്ധിയാക്കുക, കുളിച്ച് ശരീരം ശുദ്ധിയാക്കുക. പലരും വഴിപാട് നിന്ന നിൽപ്പിലൊക്കെ നേർന്ന് കളയാറുണ്ട്. അങ്ങനെ വഴിപാട് നേരാതെ നമ്മൾ വഴിപാട് നേരണം എന്ന് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ശരീരശുദ്ധി എപ്പോഴാണോ, അതായത് നമ്മളുടെ കുളി കഴിഞ്ഞ് ആ ശരീരം ശുദ്ധിയും മനഃശുദ്ധിയും ഉറപ്പുവരുത്തിയതിനു ശേഷം ഭഗവാനോട് ഒരു പ്രത്യേക സമയം എടുത്ത് ഭഗവാനോട് വഴിപാട് നേരുക. അല്ലാതെ നമ്മൾ ഒരു കാര്യം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യം അറിയുമ്പോഴോ അപ്പോഴേ വഴിപാട് നേരുന്ന പ്രവണത ഒഴിവാക്കുക. ആ സമയത്ത് നമുക്ക് ശരീരശുദ്ധി ഉണ്ടാകില്ല, മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് നിൽക്കുന്ന സമയമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഒരിക്കലും എടുത്തു പിടിച്ച് നമ്മളൊരു വഴിപാട് നേരരുത്. നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി ഇരുന്നതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന മന്ത്രം 7 പ്രാവശ്യം ജപിക്കുക. 7 പ്രാവശ്യം ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിലേക്ക് വേണമെങ്കിലും എന്ത് വഴിപാട് വേണമെങ്കിലും നേരാം. നിങ്ങളുടെ ആ ആഗ്രഹം നടന്നു കിട്ടുമെന്നുള്ളതാണ്. മന്ത്രം ഇതാണ്. ഏതൊരു വഴിപാട് നേരുകയാണെങ്കിലും അതിനു മുൻപ് കുളിച്ച് ശുദ്ധ വൃത്തിയോടുകൂടി വഴിപാട് നേരുന്നതിനു മുൻപ് ഈ ഒരു മന്ത്രം ഓം ഹ്രീം ഹ്രീം സഫലേ സിദ്ധായേ ഓം നമഃ ഈ ഒരു മന്ത്രം 7 തവണ നിങ്ങൾ ജപിക്കുക. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പറഞ്ഞുകൊണ്ട് ഏതൊരു വഴിപാട് ഏതൊരു ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് നേരാവുന്നതാണ്. ഇത് നേർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നേർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വഴിപാട് മറന്നു പോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അത് മനസ്സിലാക്കി തന്നെ ചെയ്യുക. ഈ ഒരു മന്ത്രം നിങ്ങൾ ഏതെങ്കിലും ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതുക, എഴുതിയെടുക്കണം. എന്നതിന് ശേഷം ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ. നിങ്ങളുടെ ഏത് ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. നിങ്ങൾ ഭഗവാന്റെ സ്വന്തം ഭഗവാൻ ചിന്തിക്കുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ഭഗവാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു തരും. ഭഗവാൻ നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഒരു നോട്ട്ബുക്ക് എടുക്കുക. അതായത് ഇതിനു വേണ്ടി നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ, ഇനി എഴുതിയ നോട്ട്ബുക്കായാലും കുഴപ്പമില്ല, അതിനകത്തൊരു 11 പേജ് വേണം എന്ന് മാത്രം. ആദ്യത്തെ പേജിൽ 1 എന്ന് നമ്പറിട്ട് 11 വരെ നമ്പറിട്ടിട്ട് ഈ മന്ത്രം 11 പ്രാവശ്യം ആദ്യത്തെ ദിവസം ഏത് സമയം വേണമെങ്കിലും എഴുതാം. വളരെ സ്വസ്ഥമായിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾ ഒരു ആഗ്രഹം മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ചെയ്യുക.
ഇങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ഒരു ദിവസം 11 പ്രാവശ്യം എഴുതുക. അങ്ങനെ രണ്ടാമത്തെ ദിവസവും 11 പ്രാവശ്യം എഴുതുക. ഇങ്ങനെ നിരന്തരം 11 ദിവസം ആവർത്തിക്കുക. എന്നതിന് ശേഷം 11 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ച് ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും. അപ്പോൾ ആ എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങളുടെ അലമാരയിലോ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് പിന്നെ നിങ്ങളത് തുറന്നു നോക്കരുത്, ഇത് എടുത്ത് വെക്കുക. പിന്നെ നിങ്ങളത് മറന്നേക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമാണ്. അതായത് ഈ നോട്ട്ബുക്കിൽ ഇത് എഴുതി വെച്ച കാര്യം മറക്കുക. പിന്നീട് നിങ്ങൾ ആഗ്രഹം നടന്നു കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് മറ്റൊരു ആഗ്രഹത്തിന് വേണ്ടിയും, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഒരു 7 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 7 ദിവസം എഴുതുമ്പോഴേക്ക് നിങ്ങളുടെ ആഗ്രഹം നടന്നാലും 11 ദിവസം പൂർത്തീകരിക്കാൻ മറന്നു പോവരുത്. അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു രണ്ടാമതൊരാഗ്രഹം സാധിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ 11 ദിവസം കഴിഞ്ഞ് ഒരു ആഴ്ച കഴിഞ്ഞ്, അതായത് 7 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഈ നോട്ട്ബുക്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് നിരന്തരം എഴുതി വെക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു പ്യുവറായിട്ടുള്ള ഒരു നോട്ട്ബുക്ക് വാങ്ങി അതിന് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്നതാണ്. ഈ മന്ത്രം ശിവഭഗവാന് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർക്ക് മാത്രമേ ഇത് ചെയ്യുവാനും അതുപോലെ ഇത് കേൾക്കുവാനും കാണുവാനും എഴുതുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നിങ്ങളിത് ചെയ്ത് നോക്കുക, അപ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവുക. ഇതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ ഉടൻ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. കാരണം നിങ്ങൾക്കിവിടെ ഈ വീഡിയോയുടെ അടിയിൽ വീണ്ടും വരേണ്ടി വരും. കാരണം എന്താണ്, ഇത് നല്ല രീതിയിൽ തന്നെ പവർഫുള്ളായിട്ട് ഓരോരുത്തർക്കും ഇത് വളരെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. നമുക്ക് വലിയ ചിലവുകളൊന്നുമില്ലാത്ത ഒരു കാര്യമാണ്. നമ്മൾ വളരെ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് ഒരു 5ഓ 10ഓ മിനിറ്റ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എഴുതുമ്പോൾ പീരീഡ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പ്രശ്നമല്ല, ഏത് ടൈമിലും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഒരു ദിവസം മറന്നു പോവരുത്. എഴുതുമ്പോൾ 11 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എഴുതാൻ ഉള്ളത് മറന്നു പോവരുത്. അപ്പോൾ ഇതിന് ശരീരശുദ്ധിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, സ്വസ്ഥമായിട്ട് ഇരുന്ന് എഴുതിയാൽ മാത്രം മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.